Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഫിഷറീസ് ഹാർബർ നവീകരണം ഇഴഞ്ഞു നീങ്ങുന്നതിനെതിരെ ഹാർബർ സംരക്ഷണ സമിതി പ്രതിഷേധ ധർണ നടത്തി.
കഴിഞ്ഞ 3 വർഷക്കാലമായി തോപ്പുംപടി ഫിഷറീസ് ഹാർബറിൽ നവീകരണ ജോലികൾ ഇഴഞ്ഞു നീങ്ങുന്നതിൽ പ്രതിഷേധം ശക്തമാവുന്നു. പതിനായിരങ്ങളുടെ തൊഴിൽ കേന്ദ്രത്തിന്റെ ദുരവസ്ഥയിൽ പ്രതിഷേധിച്ച ഹാർബർ വ്യവസായ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഹാർബറിന് സമീപത്തെ എടിഎം ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. കൊച്ചി ഫിഷറീസ് ഹാർബർ അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട നവീകരണ ജോലികൾ ഒച്ചിയിഴയുന്ന വേഗതയിലാണ്. 3 വർഷമായിട്ടും 25% ജോലികൾ പോലും പൂർത്തിയായിട്ടില്ലെന്ന് പ്രതിഷേധക്കാർ വ്യക്തമാക്കി. 140 കോടിയുടെ പദ്ധതിയിൽ ആധുനിക മത്സ്യശേഖരണ സംവിധാനങ്ങളും കയറ്റിറക്ക് സൗകര്യങ്ങളും ശുചിമുറി, വിശ്രമകേന്ദ്രം, താപനില നിയന്ത്രിത ലേലകേന്ദ്രം, പാക്കിംഗ് യൂണിറ്റുകൾ ഉൾപ്പെടെ ഹാർബറിനെ ആധുനികവൽക്കരിക്കാൻ തക്ക പദ്ധതിയാണ് ഉണ്ടായിരുന്നത്. വാർഫ് പൊളിച്ചതിനാൽ ട്രോളിംഗ് നിരോധനത്തിന് ശേഷം ബോട്ടുകൾ അടുക്കുന്നതിനും ലേലം ചെയ്യുന്നതിനും വലിയ പ്രതിസന്ധിയാണുള്ളത്. ഡ്രഡ്ജിംഗ് നടക്കാത്തതും വലിയ പ്രശ്നമാണ്. ഇത് ബോട്ടുകൾ കൊച്ചി ഫിഷറീസ് ഹാർബർ വിടുന്നതിന് കാരണമാകും. ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനം ഓഗസ്റ്റ് 1-നകം പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ധർണ നടത്തിയത്. ധർണ സംരക്ഷണ സമിതി ചെയർമാൻ കെ.എം. റിയാദ് ഉദ്ഘാടനം ചെയ്തു.
ആ നവീകരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ അഞ്ച് പോർട്ടുകളിൽ കൊച്ചി ഫിഷറീസ് ഹാർബറും കൂടി പെട്ടു എന്ന് നമ്മളോട് പറഞ്ഞപ്പോൾ നമ്മൾ വലിയ പ്രതീക്ഷയിലായിരുന്നു. വലിയ ആധുനിക സൗകര്യങ്ങളുള്ള ഹാർബർ, കൂടുതൽ ബോട്ട് വന്ന് ഇവിടെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നതിനുള്ള മാറ്റങ്ങൾ, ഇതെല്ലാം പ്രതീക്ഷിച്ചാണ് നമ്മളെല്ലാം, കൊച്ചിയിലെ മുഴുവൻ ജനങ്ങളും ഈ ഹാർബറിന്റെ നവീകരണ പ്രവർത്തനങ്ങളിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ കണ്ടുകൊണ്ടാണ് ഇതിന് സ്വാഗതം ചെയ്തത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ പരിശോധിക്കുമ്പോൾ കൊച്ചിൻ പോർട്ട് വളരെ ഗൂഢാലോചനയായി ഈ ഹാർബറിനെ തകർക്കാൻ വേണ്ടിയാണോ ഈ പ്രൊജക്ട് കൊണ്ടുവന്നതെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. കാരണം ഇതിന്റെ വർക്ക് തുടങ്ങിയിട്ട് ഇവിടെ സ്വാഗത പ്രാസംഗികൻ ജനാബ് മജീദ് പറഞ്ഞതുപോലെ ഇവിടെ 25% പണി പൂർത്തീകരിച്ചിട്ടുണ്ട്.
സിബി പുന്നൂസ് അധ്യക്ഷത വഹിച്ചു. ഹാർബർ വ്യവസായ സംരക്ഷണ സമിതി chairman A M. Naushad, councillor Benny Fernandez, M Majeed, C S. Yusuf, C B. Rasheed, S Shaji, N H. Ishaq, P A. Hashim, S Siddique, K B. Ummer, K A. Muhammad Nisar തുടങ്ങിയവർ സംസാരിച്ചു.
ഫിഷറീസിന്റെ കേന്ദ്രമന്ത്രിയും ഇവരുമായി എല്ലാ രീതിയിലും ചർച്ച ചെയ്തിട്ടാണ് ഈ ഒരു പദ്ധതിക്ക് ഇവിടെ രൂപം കൊണ്ടത്. ഏകദേശം വരുന്ന 140 കോടി രൂപ കേന്ദ്ര ഗവൺമെന്റിന് അനുമതി ഉൾപ്പെടെ ഈ പദ്ധതിക്ക് രൂപം കൊള്ളുകയാണ്. അന്നത്തെ സഹമന്ത്രി മുരുകൻ ഈ കൊച്ചിൻ ഫിഷറീസ് ഹാർബറിൽ വന്ന് ഞങ്ങളുൾപ്പെടെ, എംഎൽഎ ഉൾപ്പെടെ, എംപി ഉൾപ്പെടെ, അന്നത്തെ ചെയർമാൻ ഉൾപ്പെടെ ഈ ഹാർബറിന്റെ അകത്ത് വന്ന് ചർച്ച ചെയ്തു.
News bureau, Thoppumpady.